ഇപ്പൊ പഴയ കാലത്തൊക്കെ പള്ളികളിലും മറ്റൊക്കെ നടന്നിരുന്നു ഈ ലേലം വിളിക്കുന്ന രീതികൾ, പള്ളി മറ്റൊക്കെ കൊണ്ടെടുക്കാൻ. ലേലം വിളി ഇസ്ലാം അനുവദിച്ച രീതിയാണ്, പ്രശ്നമൊന്നുമില്ല. എന്നാൽ ആ ലേലം വിളിയിൽ നിയ്യത്ത് മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അങ്ങനെ നിയ്യത്ത് മാറിക്കഴിഞ്ഞാൽ ലേലം വിളിയുടെ പേര് മാറും, നജിസി എന്ന പേരിലേക്കാണ് അത് അറബിയിൽ പിന്നെ മാറുക. എന്താ നജിസിന്റെ പ്രത്യേകത? ഞാൻ ഈ മൊബൈൽ ഇവിടെ വെച്ചിട്ട് പറയണത് ഇതാ, ഇതിപ്പോ വാങ്ങുന്ന ആൾക്കാർക്ക് 50 എന്ന് പറഞ്ഞു. അപ്പൊ വേറെ ആൾ പറഞ്ഞു 60, വേറെ ആൾ പറഞ്ഞു 70, വേറെ ആൾ 100, 1000, 10,000, അങ്ങനെ പൊന്തും. അങ്ങനെ വിളിച്ച് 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 ഏറ്റവും കൂടുതൽ പൈസ ആരാണോ ഇതിന് പറയുന്നത് അയാൾക്കാണ് ഇത് കിട്ടുക. ഇതാണ് സാധാരണഗതിയിൽ ലേലത്തിൽ ഉണ്ടാകുക. അപ്പോ നജിസിൽ എന്താണ് ഇതിന്റെ വ്യത്യാസം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നജിസാണുള്ളത് എങ്കിൽ ഞാനിതിങ്ങനെ ഏറ്റി പറയും, ആര് വിളിക്കുന്ന കൂട്ടത്തിൽ നിന്ന് ഒരാളാണ് ഈ ഞാൻ എന്ന് പറയുന്ന ആള്. ഇവിടെ സാധനം ഉണ്ടാവും. അപ്പോ സലാഹുദ്ദീൻ സലാഹി എന്താ പറഞ്ഞേ, അതിന് 10,000 റുപ്യ മുപ്പര് വില പറഞ്ഞാൽ ഞാൻ പറയും 10,001 പറയും. മൂപ്പര് 20,000 പറഞ്ഞാൽ ഞാൻ പറയും 20,001 എന്ന് പറയും. മൂപ്പര് എത്ര പറഞ്ഞാലും അതിനെക്കാട്ടി ഒരു റുപ്യ ഏറെ ഞാൻ പറയും. എനിക്കത് കിട്ടുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം, മൂപ്പർക്കത് കിട്ടാതൊക്കെ എന്നുള്ളതാണ്. എങ്ങനെ? എനിക്കത് കിട്ടുക എന്നതല്ല എൻ്റെ ഉദ്ദേശം, ആ ഒരു രൂപ ഞാൻ ഏറെ ഇറക്കുന്നതിന്റെ ഉദ്ദേശം മൂപ്പർക്ക് അത് കിട്ടാതിരിക്കുക എന്നതാണെങ്കിൽ അത് നജിസ് അഥവാ അള്ളാഹു നിഷിദ്ധമാക്കിയ, മതം നിഷിദ്ധമാക്കിയ ഏർപ്പാടിൽ പെട്ടു. അതേ സമയത്ത് എനിക്കത് അത്യാവശ്യമുണ്ട്, അത് എങ്ങനെയായാലും മൂപ്പർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ എന്താവൂല, എനിക്ക് എൻ്റെ കാര്യം നടക്കൂല, അതുകൊണ്ട് ഞാൻ ഒരു രൂപ ഏറ്റി പറയണ എനിക്കത് ഹലാലുമാണ്. നമ്മൾ ആലോചിക്കണം, ചെറിയ ചിന്തകളിൽ പോലും എന്തുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. മറ്റൊരാളെ ഇല്ലാതെയാക്കുക, മറ്റൊരാൾക്ക് കിട്ടുന്ന സേവനം നശിപ്പിക്കുക, മറ്റൊരാൾക്ക് ലഭിക്കുന്ന ഉപകാരം ഇല്ലാതെയാക്കുക എന്ന ചിന്ത പോലും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്നത്, സമ്പാദിക്കുന്നത് അത് പരിശുദ്ധമല്ലാതെയായി തീരും, വിശുദ്ധമല്ലാതെയായി തീരുന്നു.